കേരളരാഷ്ട്രീയാന്തരീക്ഷത്തെ അടിമുടി ഉലച്ച സ്വർണക്കടത്ത് കേസ് വീണ്ടും ചൂടുപിടിക്കുന്നു. ഒട്ടേറെ കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചിട്ടും വ്യക്തമായ ചിത്രം ഈ കേസിൽ ഇതുവരെയും തെളിഞ്ഞിട്ടില്ല. ഇപ്പോൾ വീണ്ടും ഈ വിഷയം ചൂടേറിയ ചർച്ചയാകുന്നതോടെ അന്വേഷണ ഏജൻസികൾ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുമെന്ന് സൂചനകൾ വ്യക്തമാക്കുന്നു. തൃശൂരിലെ മഹിളാ സംഗമത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ സ്വർണ്ണക്കള്ളക്കടത്ത് പരാമർശത്തോടെയാണ് ഈ വിഷയം രാഷ്ട്രീയ ചർച്ചയായി മാറിയത്. കേരള സർക്കാരിനെ ആക്രമിക്കാനുള്ള മൂർച്ചയേറിയ ആയുധമായാണ് നരേന്ദ്രമോദി ഈ പരാമർശം നടത്തിയതെങ്കിലും ഫലത്തിൽ ഇത് BJPക്ക് തന്നെ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമെന്നാണ് പ്രധാനമന്ത്രി തുറന്നടിച്ചത്. ഇതുവഴി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നതെന്ന ആരോപണമാണ് ഒരിക്കൽ കൂടി മോദി ആവർത്തിച്ചത്. ഇതിനു മുൻപ് കൊച്ചിയിൽ യുവം പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴും സമാന രീതിയിൽ പ്രധാനമന്ത്രി പ്രതികരിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെയും CPM-നെയും ആക്രമിക്കാൻ വേണ്ടിയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് ആയുധമാക്കിയതെങ്കിലും ഫലത്തിലത് കോൺഗ്രസിന് വീണ് കിട്ടിയ അവസരമായി മാറുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് കള്ളക്കടത്ത് നടന്നതെന്ന് കേന്ദ്ര സർക്കാരിന് ബോധ്യമുണ്ടെങ്കിൽ എന്താണ് നടപടികൾ സ്വീകരിക്കാത്തത് എന്ന ചോദ്യമാണ് കോൺഗ്രസ് നേതാക്കൾ ഉയർത്തുന്നത്. BJPക്ക് ഭരണമില്ലാത്ത സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെയും സഹപ്രവർത്തകരുടെയും ഓഫീസുകളിൽ നിരന്തരം റെയ്ഡ് നടത്തുന്ന കേന്ദ്ര ഏജൻസികൾ കേരള മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കയറാൻ മടിക്കുന്നത് എന്താണ്? പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ചോദ്യം ഈ വിധത്തിലാണ്. കേരളത്തിലെ CPM-ഉം സംഘപരിവാറും തമ്മിലുള്ള ബന്ധമാണിതിന് കാരണമെന്നും പ്രതിപക്ഷ നേതാവ് തുറന്നടിക്കുന്നു. കേന്ദ്രത്തിൽ പിണറായിയും മോദിയും അമിത്ഷായുമൊക്കെ ഒറ്റക്കെട്ടാണെന്നും കേരളത്തിൽ വന്ന് അണികളെ കബളിപ്പിക്കുകയാണെന്നുമാണ് KPCC president K സുധാകരന്റെ പ്രതികരണം. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് നിർവീര്യമാക്കിയതും ലാവ്ലിൻ കേസ് പലതവണ മാറ്റിവെച്ചതും ഈ കൂട്ടുകെട്ടിന്റെ ഭാഗമായിട്ടാണ്. കേന്ദ്ര BJP നേതാക്കൾ വരെ കുടുങ്ങുമെന്ന് ഉറപ്പുള്ള കൊടകര കുഴൽപ്പണ കേസ് പിണറായി ഇടപെട്ടാണ് അട്ടിമറിച്ചതെന്ന രൂക്ഷ വിമർശനവും സുധാകരൻ ഉയർത്തുന്നുണ്ട്. നവകേരള സദസ്സിൽ മോദിക്കെതിരായി ചെറിയ വിമർശനങ്ങൾ ഉന്നയിക്കാൻ പോലും പിണറായിക്ക് മടിയാണെന്നും സുധാകരൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. സംഘടനാപരമായി കാര്യമായ ഇടപെടലുകളൊന്നും അടുത്ത കാലത്തായി കോൺഗ്രസ് നടത്തുന്നില്ല. നവകേരള സദസ്സിനെതിരെ കോൺഗ്രസ് ആവിഷ്കരിച്ച വിശദീകരണ യോഗങ്ങളും പാളിപ്പോവുകയായിരുന്നു. അതിനിടയിലാണ് പ്രധാനമന്ത്രിയുടെ സ്വർണ്ണക്കള്ളക്കടത്ത് പ്രസംഗം വീണുകിട്ടുന്നത്. ആ അവസരം ഉപയോഗിക്കാനുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് ചർച്ചകൾ വീണ്ടും സജീവമാകുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങൾ CPM കേന്ദ്രങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. കസ്റ്റംസ്, CBI, ആദായ നികുതി വകുപ്പ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, NIA എന്നീ കേന്ദ്ര ഏജൻസികൾ മാസങ്ങളോളം അന്വേഷണം നടത്തിയിട്ടും സർക്കാരിനെതിരെ വ്യക്തമായ ഒരു തെളിവും കേന്ദ്രത്തിന് ലഭിച്ചിട്ടില്ല. അതിലുള്ള ഇച്ഛാഭംഗം മറച്ചുവെക്കാനാണ് BJP നേതാക്കൾ സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്.
കൃത്യമായ ഒരു തെളിവും ഇല്ലാത്ത അതേ ആരോപണം പ്രധാനമന്ത്രി വീണ്ടും ആവർത്തിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണെന്ന വിധത്തിലാണ് CPM നേതൃത്വം പ്രതിരോധമുയർത്തുന്നത്. ഈ വിധം വാദമുഖങ്ങൾ CPM കേന്ദ്രങ്ങൾ ഉയർത്തുന്നുണ്ടെങ്കിലും സ്വർണക്കള്ളക്കടത്ത് കേസ് വീണ്ടും സജീവമാക്കുന്നതിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ചൂടേറിയ ചർച്ചാ വിഷയമാകുന്നതിലും CPM കേന്ദ്രങ്ങൾ വലിയ ആശങ്കയിലാണ്. NDA, UDF മുന്നണികൾ ഒരുപോലെ സ്വർണക്കള്ളക്കടത്ത് വിഷയം തെരഞ്ഞെടുപ്പ് ചർച്ചയാക്കുമെന്ന് ഉറപ്പാണ്. അതോടെ പ്രതിരോധ തന്ത്രങ്ങൾ മെനയാൻ ഇടതുമുന്നണിയും നിർബന്ധിതരാകും.